എല്ലാവർക്കും നമസ്കാരം. ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം. ലഹരിയെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ലഹരിയുടെ കോൺസിക്വൻസസിനെ കുറിച്ച് ലോകത്തെയും ആളുകളെയും ബോധവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ജൂൺ 26 ലോകവ്യാപകമായി അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ലഹരി വസ്തുവിൻ്റെ പ്രത്യാഘാതങ്ങൾ സമൂഹത്തിലും ആളുകളിലും ഉണ്ടാക്കുന്ന ദൂഷ്യഫലങ്ങൾ എത്രത്തോളമാണ് എന്നുള്ളത്. ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾക്കിടയിൽ മാനസിക രോഗികളാവുന്ന ആളുകളുടെ എണ്ണം വളരെയധികം കൂടുതലാണ്. കോളേജ്, സ്കൂൾ തലം തൊട്ടേ കുട്ടികൾക്കിടയിൽ ലഹരി വസ്തുവിൻ്റെ ഒരു സ്വാധീനമുണ്ട്. പ്രത്യേകിച്ച് MDMA പോലെയുള്ള വളരെ ആഴത്തിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗം കുട്ടികൾക്കിടയിൽ വളരെയധികം കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ മാനസിക രോഗികളായിട്ട് വിവിധ ആശുപത്രികളിലും മാനസിക രോഗ ആശുപത്രികളിലൊക്കെ ഇവരുടെ എണ്ണം കൂടി വരുന്നത്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ആദ്യത്തെ ഉപയോഗം തന്നെ അഡിക്ഷനിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ബ്രെയിനിന് കാര്യമായിട്ടുള്ള ഡാമേജ് ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ബ്രെയിനിന് ഗുരുതരമായ ഡാമേജ് സംഭവിക്കുന്നതുകൊണ്ട് തന്നെയാണ് മാനസിക രോഗത്തിലേക്ക് എത്താനുള്ള സാധ്യത കൂടുന്നത്. ഇന്ന് നമുക്കറിയാം, ആധുനിക വൈദ്യശാസ്ത്ര പ്രകാരം മാനസിക രോഗികളാവുന്ന ആളുകളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സാ സംവിധാനങ്ങളുണ്ട്. പക്ഷേ ഒരു ഡ്രഗ്സ് ഉപയോഗിച്ച് ബ്രെയിനിന് ഡാമേജ് പറ്റിയിട്ട് വരുന്ന മാനസിക രോഗികളെ, മാനസിക രോഗം വരുന്ന ആളുകളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകളുടെ ശിഷ്ടകാലം എന്ന് പറയുന്നത് ഏതെങ്കിലും മാനസിക രോഗ ആശുപത്രിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പുനരധിവാസ കേന്ദ്രത്തിലോ തളച്ചിടപ്പെടുക എന്നുള്ളതാണ്. ഇവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ജീവിതത്തിൽ ആദ്യത്തെ ഉപയോഗത്തോട് തന്നെ നോ എന്ന് പറയാൻ പഠിക്കുക എന്നുള്ളതാണ്. നമ്മളെല്ലാവരുടെയും ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ, അത് പഠന കാലയളവിലാവാം, ജോലി സ്ഥലത്താവാം, സൗഹൃദങ്ങൾക്കിടയിലാവാം, വല്ലപ്പോഴുമൊക്കെ ഡ്രഗ്സ് ഉപയോഗിക്കാനുള്ള ഒരു സാധ്യത കടന്നു വരാം. സുഹൃത്തുക്കളുടെ നിർബന്ധപ്രകാരം ആഘോഷവേളകളിൽ ജീവിതത്തിൽ വളരെയധികം സങ്കടപ്പെട്ടിരിക്കുന്ന സമയങ്ങളിലൊക്കെ ഡ്രഗ്സിൻ്റെ സ്വാധീനം അല്ലെങ്കിൽ ഡ്രഗ്സിനെ കുറിച്ചുള്ള ചിന്തകൾ കടന്നു വരാം. ആ സമയത്ത് നമുക്ക് നോ എന്ന് പറയാൻ സാധിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആദ്യത്തെ ഉപയോഗത്തോട് തന്നെ നോ എന്ന് പറയാൻ സാധിച്ചു കഴിഞ്ഞാൽ അതാണ് ജീവിതത്തിലെ വിജയം എന്ന് പറയുന്നത്. നമുക്ക് നല്ല സൗഹൃദങ്ങൾ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പലപ്പോഴും സൗഹൃദങ്ങൾ നമുക്ക് ഗുണകരമായിട്ട് മാറും, ദോഷകരമായിട്ട് മാറും. ഇപ്പോൾ പഠന കാലയളവിലൊക്കെ മറ്റു സ്ഥലങ്ങളിലൊക്കെ കുട്ടികൾ പഠിക്കാൻ പോകുന്ന സമയത്ത് അവിടെ പലതരത്തിലുള്ള സൗഹൃദങ്ങളുണ്ടാവും. അപ്പോൾ ഇത്തരം സൗഹൃദങ്ങളെ തിരഞ്ഞെടുക്കുന്ന സമയത്തും കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇപ്പോഴത്തെ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് വളരെയധികം ശ്രദ്ധയും കരുതലും ഉണ്ടാവണം. നമ്മുടെ ജീവിതത്തിൽ ഒരു അപകടത്തിൽപ്പെട്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ദുഃഖിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിൽ, വിഷമം വന്നിരിക്കുന്ന സമയത്ത് ഒരിക്കലും അപരിചിതനായിട്ടുള്ള ഒരാൾ വന്നിട്ട് ഇത് കുറച്ച് നാവിനടിയിൽ വെച്ച ഒരു സുഖം ഉണ്ടാവുമെന്ന് നമ്മളോട് പറയില്ല. നമ്മളെ പരിചയമുള്ള നമ്മുടെ ഒരു സുഹൃത്തായിരിക്കും പലപ്പോഴും പറയുക, ഇത് വെച്ച് കഴിഞ്ഞാൽ നല്ല സുഖമാണ്, കുറച്ചൊരു ആശ്വാസം കിട്ടും എന്നൊക്കെ പറയും. അപ്പോൾ അത്തരം സൗഹൃദങ്ങളെ തിരിച്ചറിയാനും നമ്മുടെ ജീവിതത്തിൽ യാതൊരു നേട്ടവും ഉണ്ടാക്കാൻ സാധിക്കാത്ത സൗഹൃദങ്ങളെ, ദോഷമുണ്ടാക്കുന്ന സൗഹൃദങ്ങളെ അകറ്റി നിർത്താനുമൊക്കെയുള്ളൊരു ശീലം ഇന്നത്തെ കുട്ടികൾക്കിടയിൽ വളരെ നേരത്തെ ഉണ്ടാവുകയാണെങ്കിൽ അത് വളരെ നല്ല കാര്യമായിരിക്കും. അതോടൊപ്പം തന്നെ പാരൻസും ഇത്തരം കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കണം. കുട്ടികളിൽ അസ്വാഭാവികമായിട്ടുള്ള മാറ്റങ്ങൾ കാണുകയാണെങ്കിൽ, നല്ലോണം പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി വളരെ പെട്ടെന്ന് പഠനത്തിൽ പിന്നോക്കം പോവുക, സ്വഭാവത്തിൽ വ്യത്യാസങ്ങൾ കാണിക്കുക, വളരെ സ്നേഹപൂർണ്ണമായിട്ടുള്ള ഇടപെടൽ നടത്തിയിരുന്ന കുട്ടി അച്ഛനോടും അമ്മയോടും സംസാരിക്കാതാവുക, സ്കൂള് അല്ലെങ്കിൽ കോളേജ് വിട്ടു വന്നു കഴിഞ്ഞാൽ വീടിനകത്ത് തന്നെ റൂമെല്ലാം പൂട്ടിയിട്ടിരിക്കുക, വളരെ പെട്ടെന്ന് എടുത്തു ചാട്ടവും ദേഷ്യവും അക്രമ സ്വഭാവമൊക്കെ കാണിക്കുക, ആവശ്യത്തിൽ കൂടുതൽ പണം വീട്ടിൽ നിന്ന് ചോദിക്കുക, കൃത്യമായി സ്കൂളിലെത്താതിരിക്കുക, പഠന നിലവാരം വളരെയധികം കുറഞ്ഞു പോവുക, ശാരീരികമായ മാറ്റങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് തടി വെക്കുക അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് വളരെയധികം മെലിഞ്ഞു പോവുകയോ ചെയ്യുക, കണ്ണുകളെല്ലാം കുഴിഞ്ഞു പോവുക, പല്ലുകൾക്കും കണ്ണുകൾക്കും ചുണ്ടുകൾക്കും എല്ലാം നിറവ്യത്യാസം അനുഭവപ്പെടുക. ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ കുട്ടികളിൽ കാണുകയാണെങ്കിൽ രക്ഷിതാക്കൾ അതിനെ നിസ്സാരവൽക്കരിക്കരുത്. എന്താണ് കാര്യമെന്നുള്ളത് കൃത്യമായി അന്വേഷിച്ച് സ്നേഹപൂർണ്ണമായുള്ള ഇടപെടലുകൾ നടത്തി ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തോ ഒരു കൗൺസിലേഴ്സിൻ്റെ അടുത്തോ എത്തിക്കാനുള്ള ഒരു സമീപനം ഉണ്ടാവണം. ടീച്ചേഴ്സും ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തണം. നന്നായി പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി പഠനത്തിൽ പിന്നോക്കം പോവുക, വസ്ത്രധാരണ രീതിയിലൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുക. ഇപ്പം നന്നായിട്ട് വസ്ത്രമൊക്കെ ധരിച്ചു വരുന്ന കുട്ടി പെട്ടെന്ന് ക്ലാസ്സിൽ വസ്ത്രധാരണത്തിലൊന്നും ശ്രദ്ധയില്ലാതെ അഴുക്ക് പുരണ്ട വസ്ത്രവും പേഴ്സണൽ ഹൈജീനൊക്കെ കീപ്പ് ചെയ്യാതെ വരിക. അതോടൊപ്പം തന്നെ മറ്റു കുട്ടികളുടെ അടുത്തൊക്കെ അക്രമ സ്വഭാവം കാണിക്കുക, ക്ലാസ്സിൽ കൂടുതൽ സമയം ഉറങ്ങിക്കൊണ്ടിരിക്കുക, എടുത്തുചാട്ടവും ദേഷ്യവും ധിക്കാരപരമായിട്ടുള്ള സമീപനങ്ങളൊക്കെ കാണിക്കുക. ഇങ്ങനെയൊക്കെ കണ്ടുവരുന്ന ടീച്ചേഴ്സും കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തണം. കുട്ടിയുടെ പാരൻസിനെ വിളിച്ച് കാര്യം അന്വേഷിച്ച് ആവശ്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളും ഗൈഡൻസും ഒക്കെ നൽകാൻ സാധിക്കണം. അപ്പോൾ ഇന്നത്തെ ഈ ലഹരി വിരുദ്ധ ദിനത്തിൽ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ലഹരി വിമുക്തമായ ആരോഗ്യപൂർണമായ ഒരു തലമുറ കെട്ടിപ്പടുക്കുന്നതിന് നമുക്ക് ഓരോരുത്തർക്കും നമ്മുടേതായിട്ടുള്ള ഇടപെടലുകൾ നടത്താം. ആരോഗ്യപൂർണമായിട്ടുള്ള ലഹരി വിമുക്തമായ ഒരു സമൂഹം വളർത്തിക്കൊണ്ടുവരാൻ നമ്മുടെ എല്ലാവരുടെയും ഒരു പങ്കാളിത്തം ഉണ്ടാവട്ടെ. ജയ് ഹിന്ദ്.